Hello guys, welcome back to my channel. അപ്പോൾ ഈ ചെത്തിക്കൊണ്ടിരിക്കുന്ന സാധനം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഫുള്ള് കാണുന്നതിന് മുമ്പ് തന്നെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു item എന്ന് പറയുന്നത് എൻ്റെ ഫേവറേറ്റ് ഐറ്റമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഐറ്റമാണ്. എനിക്ക് കുറേ ഐറ്റങ്ങൾ ഇഷ്ടമാണ് കേട്ടോ, അതിൽ പെട്ട ഒന്ന്. അപ്പോൾ ഇതിൻ്റെ പേരെന്താ വെച്ചാൽ kaavathu, നമ്മൾ nostalgic ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഈ kaavathu ഞാൻ അവിടെ കാക്കുൻ്റെ അടുത്തായിരുന്ന സമയത്ത് തന്നെ ഉമ്മാക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ നാട്ടിലെത്തി കഴിഞ്ഞാൽ എനിക്ക് kaavathu വേണം. അങ്ങനെ കുറച്ച് നീണ്ട ലിസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സംഭവം എന്തായാലും വെട്ടി നുറുക്കി നമ്മൾ കുക്കറിൽ ഇട്ടിട്ടാണ് വേവിക്കുന്നത്. പെട്ടെന്നാവണമെങ്കിൽ കുക്കർ തന്നെയാണ് ബെസ്റ്റ്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്ത് ഒരു പച്ചമുളകും കൂടെ കീറിയിട്ടിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അടച്ച് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് കൂക്കി വേവിച്ചെടുക്കണം കേട്ടോ. ഒരുപാട് കൂക്കി കൂക്കി വെന്തുടയണം, എനിക്കതാണ് കേട്ടോ ഇഷ്ടം. ആ സമയത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു രണ്ട് മൂന്ന് ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ദാ ഈ ഒരു പോലെ പരുവത്തിലാക്കി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ നമ്മുടെ കാവത്തൊക്കെ നല്ല പോലെ കുത്തി ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം കേട്ടോ. ആ ചേർക്കുന്ന വീഡിയോ എടുക്കാൻ എൻ്റെ ഒന്ന് മിസ്സായി പോയതാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ നന്നായിട്ട് മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് താളിച്ചൊഴിക്കും കൂടെയാണ് കേട്ടോ ചെയ്യണത്. കടു പൊട്ടിക്കുക, വേപ്പിൻ്റെ ഇലയും കൂടെ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് താളിച്ചിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് കുത്തി ഉടക്കി എല്ലായിടത്തും എത്തുന്ന രീതിയിലൊന്ന് മിക്സ് ആക്കി വെക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ സെറ്റായി വന്നിട്ടുള്ള നമ്മുടെ kaavathu നമുക്കൊരു പ്ലേറ്റിലേക്ക് അങ്ങോട്ട് വിളമ്പാം. നമുക്ക് വേണമെങ്കിൽ കട്ടൻ ചായൻ്റെ കൂടെയോ അല്ലെങ്കിൽ നല്ല ചൂട് കഞ്ഞിൻ്റെ കൂടെ ഒരു അച്ചാറും കൂടെ കൂട്ടി അടിക്കാനാണെങ്കിൽ ഇത് പൊളി പുളി ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തേക്ക് അത്രയേ ഉള്ളൂ.